കവിയുടെ കാല്പാടുകൾ, അധ്യായം 2. കല്യാണമില്ലാത്ത കല്യാണം. കാക്കയും കുരുവിയും വിട്ടുമാറാത്ത മധുരപ്പഴമുതിരുന്ന പേരാലുകൾ, തണൽ നിർത്തിയ ഉങ്ങുമരങ്ങൾ, കുളിർ വിതച്ച തോപ്പുകൾ, വേലി വളച്ചിട്ട മേച്ചിൽ പറമ്പുകൾ, കറവ് കഴിഞ്ഞ പാടങ്ങൾ, കുളിക്കാനിറങ്ങുന്ന മാറുമറയ്ക്കാത്ത കൈതപ്പൂക്കൾ, കിഴക്ക് തുറന്നിട്ട വിദൂര നീലിമ, നിത്യകന്യകയായ നിളാനദി, നിളാസ്പർശമേറ്റ് പുളകമണിഞ്ഞ കരയോര ഗ്രാമങ്ങൾ, കന്നിൻ തൊഴുത്തും വൈക്കോൽ തുറുവും ഉള്ള കർഷകവാടങ്ങൾ, ദൂരെ മനോഹര വില്വാദ്രി, ശൂന്യതയ്ക്ക് പൊട്ടിട്ട മഹാശ്വത്ഥം, അക്കരെ ശിവക്ഷേത്രം, ശ്രീകൃഷ്ണക്ഷേത്രം, കൊച്ചു വൃന്ദാവനം, എങ്ങോ വിരൽ ചൂണ്ടുന്ന പോട്ട് കമ്പനി, പണക്കൂറ്റൻ കൊങ്ങന്മാരുടെ തീപ്പെട്ടി കമ്പനികൾ, കമ്പനി പറവകളായ നൂറുകണക്കിന് നാട്ടു പെൺകിടാങ്ങൾ, ലക്കിടി, അഴകും ഉറപ്പുമുള്ള മൺപാത്രങ്ങൾ അകലേക്ക് വണ്ടി കയറിപ്പോകുന്ന ലക്കിടി തീവണ്ടി ആപ്പീസ്, കുഞ്ചന്റെ കവിത തുള്ളിക്കളിച്ച കിള്ളിക്കുറിശ്ശിമംഗലം, തുള്ളൽ കർത്താവ് കാണിക്കയിട്ട ബലിക്കൽപുര, ദക്ഷിണാമൂർത്തി ക്ഷേത്രം, പരന്ന പറമ്പിൽ പൂരം കൊണ്ടാടുന്ന ചിനക്കത്തൂർക്കാവ്, കുടയും വീണയുമായി നാഗപ്പാട്ട് പാടുന്ന വള്ളുവനാടൻ കുന്നുകൾ, കരിമ്പുഴ വെറ്റില, ചുനങ്ങാടൻ പഴയ അരി, വള്ളുവനാടൻ ഭാഷ, അഴകൊഴുന്ന കണിക്കൊന്ന തൈകൾ, എട്ടുകാലി വലയ്ക്കൊത്ത കൊച്ചുപീടികകൾ, കൂമ്പാര കമ്പോളങ്ങൾ, ഭാരതപ്പുഴയിലേക്ക് നാവ് നീട്ടിക്കിടക്കുന്ന കൂനും മുഴയുമുള്ള പാത, ഒടുങ്ങാത്ത സൗന്ദര്യ സമ്പത്ത്, മലനാടൻ സംസ്കാര സമ്പത്ത്, കിള്ളിക്കുറിശ്ശിമംഗലം, പാതയുടെ വളവിൽ തഴച്ച പിലാവ്, കിടാങ്ങൾ കൂകുന്ന ഹയർ എലിമെന്ററി സ്കൂൾ, സംസ്കൃത സ്കൂൾ, പേരുകേട്ട മനകൾ, കുഞ്ചൻ സ്മാരക വായനശാല, ചെറുങ്ങോട്ടുകാവ്, മൂന്നുണ്ണിക്കാവ്, ഭരണിവേലയുള്ള മുളഞ്ഞൂർക്കാവ്, ചീട്ടുകളിയും പന്തുകളിയും പൊറുതിമുട്ടിച്ച മേച്ചിൽപ്പറമ്പുകൾ, താലപ്പൊലിപ്പാടം, താറടിച്ച നാലും കൂടിയ പാത, അരിക്കടത്ത് കാറുകൾ ചുറ്റിപ്പറ്റുന്ന ലക്കിടി അങ്ങാടി, നെല്ലുകുത്ത് കമ്പനി, കാടിന്റെ ശവം കൂമ്പാരം കൂട്ടിയ മരപ്പേട്ടകൾ, പാസഞ്ചർ വണ്ടികൾ മാത്രം ഓടിക്കിതച്ച് വന്ന് നിൽക്കുന്ന തീവണ്ടി ആപ്പീസ്, കണ്ണു തുറന്നാൽ എങ്ങും കാവ്യാനുഭൂതി നിരത്തിയ പുഴവക്കത്തെ വണ്ടി ആപ്പീസ്. 20-ലേറെ വർഷങ്ങൾക്ക് മുമ്പ് പൊന്നും ചിങ്ങപ്പുലരി കാലത്തെ വടക്കൻ വണ്ടിയിറങ്ങി ഭാരതപ്പുഴ നോക്കി നിൽക്കുമ്പോൾ തലക്കെട്ടും പഴയ തുണിക്കുടയുമായി താടി നരച്ച കഥകളി ഭാഗവതർ കോപ്പൻ നായർ അടുത്തു വന്നു. മടിയിൽ മുറുക്കാൻ പൊതി. കവി എവിടെ നിന്ന് വരുന്നു? തിരുവില്വാമല കുളിച്ചു തൊഴാനായിരിക്കാം. ശി കാലായി കണ്ടിട്ട്. നമ്മുടെ ഭാഗവതരോ? ഇന്നലെ കളിയുണ്ടായിരുന്നോ? കളിയില്ല, വെള്ളിനേഴി വരെ പോയിരുന്നു. ശരി ഭാഗവതരെ, വരൂ, ചായ കഴിച്ചു പോകാം. കവി നമ്മയൊക്കെ മറന്നു. പണ്ടൊരിക്കൽ വീട്ടിൽ വന്ന് അന്തിയുറങ്ങിപ്പോയ ശേഷം കണ്ടിട്ടില്ല. ഞങ്ങളൊക്കെ പാവങ്ങളല്ലേ.
പിറന്ന് മണ്ണടിയുന്നവരെല്ലാം പാവങ്ങൾ തന്നെ ഭാഗവതരെ. ലക്കിടി അങ്ങാടിയിലെ പതിവുള്ള ചായക്കടയിൽ കയറി. പാലും നേന്ത്രപ്പഴവും പിട്ടും കിട്ടി. ആഹാരപ്രിയനായ ഭാഗവതർക്ക് തൃപ്തിയായി. ഇതാ മുറുക്കാൻ വാങ്ങി വരൂ. ബെഞ്ചിലിരുന്ന് മുറുക്കി. ദക്ഷിണ വേറെ കൊടുത്തു. കുട്ടിക്കാലം തൊട്ടുള്ള കഥകളി ഭ്രമം. പിന്നെ കാണാം. ഒരു കാര്യം, തൊഴുതു മടങ്ങുമ്പോൾ ഇക്കരയ്ക്ക് കയറണം. വീട്ടിൽ വരണം. ഊണ് വീട്ടിൽ. ശരി. പുഴക്കരയിലെ ബ്രാഹ്മണ ഹോട്ടൽ പഴയ താവളമാണ്. കൊച്ചുമുറിയുണ്ട്. സഞ്ചി വെച്ച് ഭാരതപ്പുഴയിൽ മുങ്ങിക്കുളിച്ച് തിരുവില്വാമല ക്ഷേത്രപ്പടികൾ കയറിപ്പോയി. നെയ്വിളക്ക് വെച്ച് തൊഴുതു. കിഴക്കേ നടയിൽ ചതുർബാഹുവായ ലക്ഷ്മണൻ, പടിഞ്ഞാറേ നടയിൽ സ്വയംഭൂ ജ്യോതിർലിംഗം, ശ്രീരാമസങ്കല്പമുള്ള ചതുർബാഹു. പ്രസിദ്ധമാണ് തിരുവില്വാമലയിലെ ചന്ദനം ചാർത്ത്. ഗണപതി, ഹനുമാൻ, അയ്യപ്പൻ, ആമലക മഹർഷി ഭഗവാനെ പ്രത്യക്ഷമാക്കിയ തീർത്ഥ നീരുറവയുള്ള മുക്കിൽ സരസ്വതി. ഉയർന്ന ക്ഷേത്രത്തിന്റെ ഉൾഭാഗം മുഴുവൻ കല്ലറകളും ഗുഹകളുമാണ്. ഗുഹാമാർഗം തിരുനെല്ലിയിൽ ചെല്ലാം എന്നാണ് ഐതിഹ്യം. ഏകാന്ത ശാന്തിയുടെ അനന്ത സാമ്രാജ്യമാണിവിടം. കണ്ണുള്ളവന് കാണാം, മനസ്സുള്ളവന് രസിക്കാം, ലയിക്കാം. കുളിച്ചു തൊഴുത് പുഴവക്കത്തെ എമ്പ്രാതിരി ഹോട്ടലിൽ നിന്ന് ചായ കഴിച്ചു. പാട്ടുകാരികളായ പെൺകിടാങ്ങൾ കൊണ്ടുവച്ച ചായ. മെല്ലെ മെല്ലെ രസിച്ച് രസിച്ച് അലിഞ്ഞലിഞ്ഞ് പുഴ കടന്നു. മണൽത്തട്ടിൽ മറയുന്ന ആയിരം ആയിരം കാലടിപ്പാടുകൾ. ലക്കിടി ആപ്പീസ് കടന്ന് ഇടവഴികൾ പിന്നിട്ട് മംഗലത്ത് ഭാഗവതരുടെ വീട്ടിലെത്തി. പച്ചപ്പയർ ഉപ്പേരി, മുരിങ്ങയില കൂട്ടാൻ, കൈക്കൊത്ത് നുറുങ്ങലരിച്ചോറ്. വായ്ക്ക് രസിച്ച ഊണ് കഴിച്ച് മുറുക്കി ഭാരതപ്പുഴയുടെ കാറ്റോട്ടമുള്ള കോലായിൽ മയങ്ങി. ചായ കഴിഞ്ഞ് ഭാഗവതർ പറഞ്ഞു. ഭാര്യ മാധവിയമ്മ എത്തി നോക്കി. നല്ല ആളാണ്. പണ്ടൊരിക്കൽ ഇവിടെ വന്നു. ഇവിടെയല്ല, ഞങ്ങളൊന്നിച്ച് താമസിച്ച പട്ടപ്പുര വീട്ടിൽ. അവിടെ അന്തിയുറങ്ങി. അമ്മുക്കുട്ടി നളചരിതത്തിലെ പദം പാടി. രാമായണം വായിച്ചു. അതെല്ലാം കേട്ട് രസിച്ചു. അന്ന് കഴിഞ്ഞതെല്ലാം മറന്നു ഇല്ലേ? ഞാനൊന്ന് ചോദിക്കട്ടെ? ഈ നാട് ഏറ്റവും പിടിച്ച നാടാണെന്ന് എനിക്കറിയാം. തിരുവില്വാമലയും കിള്ളിക്കുറിശ്ശിമംഗലത്തും പതിവായി തൊഴിലുണ്ടല്ലോ. എമ്പ്രാതിരിയുടെ മൂട്ടവഞ്ചിൽ എത്ര കാലമായി കിടന്ന് നരകിക്കുന്നു. ഈ ദിക്കിൽ ഒരു സ്ഥിരമായ താവളമുണ്ടായാൽ എത്ര ആശ്വാസമായി. വൈദ്യൻ വിധിച്ചതും രോഗി ഇച്ഛിച്ചതും പാല്. ജീവനും ജീവനായി നിളാതീരത്തിൽ ഒരു സ്ഥിരതാവളം. ഞാൻ അന്വേഷിക്കുന്ന അവളുടെ, അതായത് കവിതയുടെ വീട് ഈ പുണ്യനദീതീരത്തെങ്ങോ ആണ്. അവളെ തിരഞ്ഞു പിടിക്കാൻ ഞാൻ നടന്നു, അല്ലെങ്കിൽ നടക്കുന്നു. ഇവിടെ ഭാരതപ്പുഴയിൽ ഈ പുഞ്ചപ്പാടങ്ങളുടെ കരയിൽ പച്ചമരത്തോപ്പിൽ കർഷകവാടങ്ങൾക്കിടയിൽ എവിടെയോ ഇലഞ്ഞിച്ചോട്ടിൽ അവൾ പാട്ടുപാടിക്കൊണ്ടിരിക്കുന്നു. നാഗവള്ളിക്കാവിൽ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നു. അവളുടെ മേൽവിലാസം കിട്ടണം. അവളുടെ കളിത്തോഴി സുന്ദര പ്രകൃതി ചെവിയിൽ സ്വകാര്യം പറയുന്നു. അവൾ കൈത പൂങ്കാറ്റ് വീശുന്ന ഈ നാട്ടിലുണ്ട്. ഞാൻ കാട്ടിത്തരാം. അവളുടെ വീടുപണിക്കാണ് ഈ നാട്ടിലെ ആണും പെണ്ണും.
ദാസിയെ പിടിച്ചാൽ, കളിത്തോഴി പാട്ടിലായാൽ രാജകുമാരിയെ കിട്ടും. ഈ നാട്ടിൽ പുഴക്കരയിൽ വയൽക്കരയിൽ ഒരു സ്ഥിരതാവളം അതുടനടി വേണം. ഓരോ മാസവും ഓരോ ദിവസവും വിചിത്രവേഷമണിഞ്ഞ പ്രകൃതിയുടെ മോഹിനിയാട്ടം ഉണ്ടിവിടെ. ഇടവപ്പാതിയുടെ ആനയും കതിനയും നിരന്ന പൂരം, മിഥുനം കർക്കടകത്തിലെ വർഷമഹോത്സവ ചന്തം, അലതള്ളുന്ന നുരകുത്തി പതഞ്ഞൊഴുകുന്ന ഭാരതപ്പുഴ, മനസ്സിൽ വെള്ളപ്പൊക്കമുണ്ടാക്കുന്ന മലവെള്ളപ്പാച്ചിൽ, ഓണപ്പുലരികൾ, കന്നിനിലാവ്, തുലാക്കാറ്റ്, വൃശ്ചിക കുളിർമഞ്ഞ്, ധനുമാസത്തിന്റെ മാമ്പൂമണം, മകരത്തങ്കക്കിടാവായ സാന്ധ്യശോഭ, കുംഭമീനപ്പൂരങ്ങൾ, കാളവേലകൾ, വിഷുപ്പുലരി, വിചിത്ര വർണ്ണഗന്ധഭേദങ്ങൾ, ആകാശവർണ്ണഭേദങ്ങൾ. ഈ പരിസരങ്ങളിൽ ഇതെല്ലാം ഒന്ന് വേറെ തന്നെ. ഇരുണ്ട രാത്രി, അതിന്റെ മുഖത്തുമുണ്ട് ഒരു വശ്യകല. രാത്രി വണ്ടികളുടെ ചൂളം വിളി മറ്റേതോ ലോകത്തെ വിളിച്ചു വരുത്തുന്നു. ഓണക്കാലം, തിരുവാതിരക്കാലം, വേലപൂരങ്ങളുടെ കാലം, പുഴവക്കിലെ ക്ഷേത്രങ്ങൾ, കുന്നിൻ ചെരുവിലെ കാവുകൾ എല്ലാം പ്രത്യേകം അഴക് മുറ്റിയവ, മാധുര്യം നിറഞ്ഞവ. തനി കേരള ഗ്രാമത്തിന്റെ ആചാര വിചാര വികാര സംസ്കാര സൗന്ദര്യങ്ങൾ, അതിന്റെ വിത്തറയാണീ നാട്. തേനൂലുന്ന വള്ളുവനാടൻ ഭാഷ ഈ മണ്ണിൽ വിളയുന്നു. മലയാള കവിക്ക് വേണ്ടുന്ന ആഹാര രസസത്ത് ഈ പ്രകൃതി വിഭവങ്ങളിലുണ്ട്. അങ്ങനെ അവൾക്ക് വേണ്ടി, ജീവിത സർവസ്വമായ കവിതയ്ക്ക് വേണ്ടി, ആ നിത്യകന്യകയ്ക്ക് വേണ്ടി ഭാരതപ്പുഴയിലെ ഗ്രാമഭംഗിയുമായി മനസ്സ് നിത്യസംബന്ധത്തിലേർപ്പെട്ടു. നിളാതീരത്തെ അങ്ങിങ്ങായി മനസ്സൊട്ടി ഉള്ളഴിഞ്ഞ പ്രണയ സംബന്ധങ്ങൾ. വള്ളുവനാടൻ മണ്ണ്, വള്ളം, കാറ്റ്, വെളിച്ചം, സ്ത്രീ, ഭാഷ, വിഭവങ്ങൾ എല്ലാം വ്യത്യസ്തങ്ങൾ. വള്ളുവനാടൻ മണ്ണ്, വെള്ളം, കാറ്റ്, വെളിച്ചം, സ്ത്രീ, ഭാഷ, വിഭവങ്ങൾ എല്ലാം വ്യത്യസ്തങ്ങൾ. ഏതോ അഴകിന്റെ അനുഭൂതി ഈ മൺതരികളിൽ ഒളിഞ്ഞിരിക്കുന്നു. ഇവിടെ ഈ മലനാടഴകിന്റെ ചെന്താമരപ്പൂവിൽ സ്ഥിരമായ ഒരു താവളം കൂടിയേ കഴിയൂ. കണ്ണടച്ചു കിടന്ന ഈ മനോരാജ്യത്തിൽ നിന്നുണർന്നു. ഭാഗവതരെ പുളിഞ്ചോട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു, എനിക്ക് കൊച്ചുവീടും പരിസരവും വയലും പുഴയും കുന്നും കരിമ്പനക്കാടുകൾ നന്നേ പിടിച്ചു. മേലിൽ ഇവിടെ കൂടിയാൽ മതി. കോപ്പൻ നായരുടെ അകം നിറഞ്ഞു. ഒന്നും പറയാതെ അകത്തേക്ക് പോയി. ഭാര്യയും അനുജനുമായി ആലോചിച്ചു. 3 പെൺമക്കളും 2 ആൺമക്കളുമാണ് കോപ്പൻ നായർക്ക്. വീട്ടിൽ ചെന്നപ്പോൾ ചായ തന്നതും വിളമ്പിയതും പുൽപ്പായയും തലയണയും തന്നതും അമ്മുക്കുട്ടി. ചടച്ച് ഇരുനിറം, ചുരുണ്ട് ഇടതൂർന്ന തലമുടി, ഇളം കണ്ണിട്ട നോട്ടം, മനസ്സിലേശുന്ന പുഞ്ചിരി, കുറുക്കിക്കൊള്ളുന്ന വാക്ചാതുരി. അമ്മുക്കുട്ടി. അന്ന് കഥകളിപ്പദം പാടി രസിപ്പിച്ച പെൺകിടാവ് ഇന്ന് അമ്മുക്കുട്ടി ടീച്ചറാണ്. അടുത്ത വീട്ടിലെ താച്ചു എഴുത്തച്ഛൻ ഇവിടെ നിത്യനാണ്. വയസ്സ് 89. ഇപ്പോഴും വിറക് വെട്ടും, കന്ന് പൂട്ടും, കിളയ്ക്കും, അരിച്ചാക്കേറ്റും, പല്ലിനിളക്കമില്ല. താച്ചു എഴുത്തച്ഛനുമായി വടക്കേ പുറത്തു നിന്നൊരു കൂടിയാലോചന നടന്നു. എല്ലാം ശരിപ്പെട്ട മട്ടിൽ താച്ചു വന്ന് കണ്ണുകാട്ടി പുളിഞ്ചോട്ടിലേക്ക് വിളിച്ചു. അങ്ങയുടെ ഇഷ്ടം അതാണെങ്കിൽ ഇവിടെ വിരോധമില്ല. ടീച്ചർക്ക് സമ്മതമാണ്. റേഷൻ സഞ്ചിയുമായി ടീച്ചറുടെ അനുജൻ ഉണ്ണി വന്നു.
വാഴയിലയിലെ അണ്ണ ചിലച്ചു. ഗോപൻ നായർ മുറ്റത്ത് നോക്കി. കിണറ്റിലെ വക്കിൽ കൂടി ഒരു സർപ്പം ഇഴയുന്നു. പടമുള്ള സർപ്പം. താച്ചു എഴുത്തച്ഛൻ തല്ലിക്കൊല്ലാൻ വട്ടം കൂട്ടി. കിട്ടിയില്ല. വാഴത്തോട്ടത്തിൽ കൂടി കുളിർക്കാറ്റ് എല്ലാം കേട്ട് കടന്നുപോയി. പാടത്ത് കന്നുമേയ്ക്കുന്ന രാമന്റെ ഓടക്കുഴൽ വിളി. അകലെ അകലെ ഭാരതപ്പുഴയിൽ പായ നിർത്തിയ കയറ്റുവള്ളം. എല്ലാം തീരുമാനിച്ചു. നിളാതീരത്തെ താവളം ഇത് തന്നെ. ശരി, ഇറങ്ങി വരട്ടെ. ഭാഗവതർ തീവണ്ടി ആപ്പീസ് വരെ കൂടെ വന്നു. താച്ചു എഴുത്തച്ഛനും. കേരളത്തിലെ ഓരോ താലൂക്കും ഓരോ ഗ്രാമവും ജീവിച്ചനുഭവിച്ച് പഠിക്കണം. തെക്കും വടക്കും നടുക്കും നാലു പുറത്തും മാറി മാറി കൂടുക. വിചിത്ര ഭാഷകൾ, ആചാരങ്ങൾ, കേരളം പഠിക്കുക. തനി മലയായ്മ ആസ്വദിക്കുക. ചോറിന്റെ കറി, പാട്ടിന്റെ ശ്രുതി, അതാണ് കവിതയ്ക്ക് പ്രകൃതി. എല്ലാം ഒന്ന്, എന്നാൽ എല്ലാം വ്യത്യസ്തം. ഓരോ പുളിയിലയും വിഭിന്നം. എന്തൊരു അത്ഭുതമാണ് ഈ അത്ഭുത മായ സൃഷ്ടി! കോടാനുകോടികൾ, ഓരോ മുഖവും വ്യത്യസ്തം. ആരാണീ മഹാകാവ്യത്തിന്റെ കവി? ആരാണീ ചിത്രത്തിന്റെ ചിത്രകാരൻ? ഈ നിഗൂഢകല പഠിക്കുക. അവൻ കലാകാരനായി. ലക്കിടി മംഗലത്ത് ഒരു വീട്ടിൽ കൂടി വള്ളുവനാടൻ പഠിക്കണം. വള്ളുവനാട് പഠിക്കണം. വള്ളുവനാടൻ ഭാഷ പഠിക്കണം. പ്രകൃതി രസരഹസ്യമറിയണം. ധ്വന്യാലോകം, നാരദ ഭക്തിസൂത്രം, പാതഞ്ജല യോഗസൂത്രം, വാത്സ്യായന സൂത്രം നാലും അന്നും ഇന്നും കയ്യിലുണ്ട്. ഇത് നാലും മുക്കിടിയാക്കി സേവിച്ച് രസോ വൈ സഹ എന്ന് ഋഷികൾ കണ്ട നാദബ്രഹ്മ രസരഹസ്യം അറിയണം. ആകാശം പറഞ്ഞു ഭ്രാന്തൻ, ഭൂമി പറഞ്ഞു വിഡ്ഢി. ആയിരിക്കാം, എന്ത് സഹിച്ചും എനിക്ക് അവനെ കാണണം, സാക്ഷാൽ കവിയെ. എല്ലാം പോയാലും എനിക്ക് അവളെ കണ്ടുപിടിക്കണം, സാക്ഷാൽ കവിതയെ. കല്യാണമുറച്ചു. തീയതി നിശ്ചയിച്ചു. കൂടാളിക്ക് ഞാൻ തന്നെ വരാം, ഭാഗവതർ പറഞ്ഞു. ശരി. വടക്കൻ വണ്ടി വന്നു. വണ്ടി നീങ്ങി. വീണ്ടും ഭാരതപ്പുഴ. മനോഹര പുളിനങ്ങൾ, തീരഗ്രാമങ്ങൾ, നിളാതടത്തിലെ അഴകുറ്റ സൂര്യാസ്തമനം, അന്തിപ്പറവുകൾ, സ്വർണ്ണവർണ്ണമേഘങ്ങൾ, ഇരുളിലലിയുന്ന സാന്ധ്യപ്രകാശം. അത് സ്വയം ചോദിച്ചു. ചിരിയും കണ്ണീരും കലർന്ന ജീവിതം. അതെ, ജീവിതം. ഇത് നിനവോ കിനാവോ? ഈറ്റില്ലത്തിനപ്പുറം, ചുടലച്ചാരത്തിനപ്പുറം എന്ത്? ദാഹവും വിശപ്പും കൂടിക്കൂടി വരുന്ന ഈ വിദൂരയാത്ര എങ്ങോട്ടാണ്? സാന്ധ്യതാരക ചിരിച്ചു. ഉത്തരമില്ല. ദിവസം നീങ്ങി. പടം മാറി. കാലത്ത് ഒരു നാൾ കൂടാളി വാടകമുറിയുടെ വാതിൽ മുട്ടി. ലക്കിടി ഭാഗവതർ. കല്യാണ തീയതി കുറിച്ചു തന്നു. അന്ന് ഉച്ചവണ്ടിക്കെത്തണം. ഇവിടെ നിന്ന് ഒന്നോ രണ്ടോ ആളെ കൂട്ടിയാൽ മതി. മനസ്സ് പതറി വിളറി. ഭാഷ പഠിക്കാൻ, പ്രകൃതി പഠിക്കാൻ, കണ്ണു ചിമ്മി പുതിയ വീട്ടിൽ പുതിയൊരു കല്യാണം. എന്താണൊരു വെറുപ്പ് മുട്ടൽ? ഒന്നുമില്ല, ശങ്കിക്കേണ്ട. അവർ ഒന്നാംകട തറവാട്ടുകാരാണ്. കന്നും കൃഷിയും വലിയ വീടും ഉണ്ടായിരുന്നു. കാരണവന്മാർ എല്ലാം മുടിച്ചു വച്ചു. വീടും കന്നും കൃഷിയും എല്ലാം പോയി. വലിയ പരാധീനതയിൽപ്പെട്ടു. മനക്കിലെ പറമ്പിൽ വച്ചുകെട്ടിയ പട്ടപ്പുരയിൽ കഴിഞ്ഞു. മൂത്ത മകൾക്ക് മനയ്ക്കൽ പണിയുണ്ട്. അമ്മുക്കുട്ടി പട്ടിണിയും പാടുമായി പഠിച്ച് ട്രെയിനിങ് കഴിഞ്ഞ് ടീച്ചറായി. കുടുംബം പുലർത്തുന്നത് അവളാണ്. ഭാഗ്യജാതകമാണ്. വരവ് പോക്കിന് ഒരാളായാൽ ഞങ്ങളുടെ കഷ്ടപ്പാട് തീർന്നു. അമ്മുക്കുട്ടിക്ക് ഭേദപ്പെട്ട ഒരാൾ ഉണ്ടായിക്കണ്ട് കണ്ണടയ്ക്കണം എന്നാണ് മോഹം. രണ്ട് കാക്കകൾ കൊത്തിപ്പിണങ്ങി ഓട്ടുംപുറത്ത് നിന്ന് താഴെ വീണു. നടുറോട്ടിൽ ഓടുന്ന വാഹനത്തിന്റെ ചക്രം തെറിച്ച് ബസ് കുഴിയിലേക്ക് മറിഞ്ഞു. ഒരു യാത്രക്കാരൻ തൽക്ഷണം മരിച്ചു. ദുശ്ശകുനം. പ്രകൃതിയുടെ പ്രതിഷേധ ശബ്ദം.
ഭാഗവതർ പൊയ്ക്കോളൂ, ഞാൻ വരാം. തേന്മാവിൽ വീണ്ടും കുയിൽ കൂകി. തോപ്പുകളിൽ മധുമക്ഷികാ ഝങ്കാരം. പൂനിലാക്കതിരുകൾ ഊഞ്ഞാലിട്ടു. മഞ്ഞിന്റെ മൂടുപടത്തിൽ മലയും കുന്നും പുഴയും അഴകിയകന്നു. വീണ്ടും ധനുമാസത്തിലെ തിരുവാതിര വന്നു. ഒറ്റപ്പാലം സാഹിത്യ പരിഷത്ത് കവിത വായിക്കണം. രാത്രി വടക്കൻ ജനതാ എക്സ്പ്രസിൽ ലക്കിടിയിലിറങ്ങി. കയ്യിൽ കനപ്പെട്ട ഒരു വലിയ നിലവിളക്കുണ്ട്. ഗുരുവായൂർ കൂത്തമ്പലത്തിൽ വയ്ക്കാൻ. ഏഴിമല മൂശാരിയോട് പ്രത്യേകം പറഞ്ഞു വാർപ്പിച്ച വെള്ളോട്ട് വിളക്ക്. ചാക്കിൽ പൊതിഞ്ഞ വിളക്ക് കൂലിക്കാരനേറ്റി. എമ്പ്രാന്തിരിയുടെ മൂട്ടമുറി വാടകയ്ക്കെടുത്ത് എല്ലാം അവിടെ വച്ചു. ഭാരതപ്പുഴയിൽ മുങ്ങിക്കുളിച്ച് തിരുവില്വാമല തൊഴുത് ലക്കിടി പതിവ് ചായപ്പീടികയിൽ ചായ കഴിക്കാൻ കയറി. ചായക്കടക്കാരനും കൂട്ടരും പകച്ചു നോക്കി. അവർക്ക് ഉള്ളിൽ ചിരി. എന്ത് പറ്റി? ചായ കഴിച്ച് ചോദിച്ചു. എന്താണ് രാമകൃഷ്ണൻ നായരെ ഒരു കള്ളച്ചിരി? അപ്പോൾ കല്യാണത്തിന് വന്നില്ല അല്ലേ? കഷ്ടമായി. ഗംഭീര സദ്യയൊരുക്കി. വടക്കേപ്പാട്ടുകാർ മംഗലത്ത് നാടടക്കം ക്ഷണിച്ചു. ഉച്ചവണ്ടിക്ക് കാത്തു, രാത്രി വണ്ടിക്ക് കാത്തു. കല്യാണ ചെക്കനില്ല. ചിലർ ഉണ്ണാതെ പോയി. ചിലർ എന്തോ കഴിച്ചു. പെണ്ണ് ബോധം കെട്ട് വീണു. ഉണർന്ന് കിണറ്റിൽ ചാടി ചാവാൻ ഓടി. തല നിലത്തിട്ടടിച്ച് ഉരുണ്ട് കരഞ്ഞു. എന്തു പറ്റി മാഷേ? മാഷേ, ഇങ്ങനെ വാക്ക് പറഞ്ഞ് ചതിച്ചത് കഷ്ടമായി. സത്യം പറയട്ടെ, ഭാഗവതർ കൂരാളി വന്നു എന്തോ പറഞ്ഞു കേട്ടു. ഞാനത് തമാശയായി തള്ളി. എങ്കിലും അന്ന് വരണമെന്ന് തീരുമാനിച്ചിരുന്നു. ഏതോ കാര്യത്തിൽ തല കുടുങ്ങി കല്യാണക്കാര്യം മറന്നു. നിങ്ങൾ ചെകുത്താനോ ഭ്രാന്തനോ കവിയോ കളിക്കുട്ടിയോ? ഇങ്ങനെ ആളുകളെ ചുറ്റിക്കരുത്, പറ്റിക്കരുത്. അവർ കടം കൊണ്ട് കല്യാണമൊരുക്കി. പാതിരയായിട്ടും കല്യാണക്കാരനില്ല. ഈ നാട്ടിൽ ഇത് അങ്ങാടിപ്പാട്ടായി. ആ ടീച്ചർ 4 ദിവസം സ്കൂളിൽ പോയില്ല. അങ്ങനെ പറ്റിയല്ലേ? കഷ്ടമായി. ഇനി ആ വീട്ടിൽ കയറി ചെല്ലുന്ന സൂക്ഷിച്ചു വേണം. വല്ലാത്ത മനസ്താപവും സഹതാപവും തോന്നി. നേരെ ആ വീട്ടിൽ കയറി ചെല്ലണമെന്ന് തോന്നി. ഇന്നെന്തായാലും പറ്റില്ല. പരിഷത്ത് പരിപാടി കഴിഞ്ഞ് തീരുമാനിക്കാം. ഒറ്റപ്പാലത്ത് പോയി. ഹൈസ്കൂൾ മുറ്റത്തെ പന്തലിൽ പരിഷത്ത് സമ്മേളനം. സാഹിത്യപുരം. തലയെടുപ്പുള്ള ആനകൾ നിരന്നിരിക്കുന്നു. ഉദ്ഘാടനത്തിന് ഡോക്ടർ രാധാകൃഷ്ണൻ വന്നു. മഹാകവി വള്ളത്തോൾ സംസ്കൃത മംഗല പത്ര സ്വർണമാല സമർപ്പിച്ചു. രാധാകൃഷ്ണന്റെ പ്രസംഗ വെള്ളച്ചാട്ടം. തർജിമയ്ക്ക് NV Krishna Warrier. ഉള്ളം കയ്യിൽ സമുദ്രമെടുത്ത് ആചമിച്ച അഗസ്ത്യനായി വാര്യർ ആ മഹാസദസ്സിൽ വേദിയിൽ ജ്വലിച്ചു. ഉള്ളം കയ്യിൽ സമുദ്രമെടുത്ത് ആചമിച്ച അഗസ്ത്യനായി വാര്യർ ആ മഹാസദസ്സിന്റെ വേദിയിൽ ജ്വലിച്ചു. കരഘോഷം മുഴങ്ങി. ഇതാണ് പ്രസംഗം, ഇതാണ് തർജിമ. കുത്തിയൊലിക്കുന്ന രണ്ട് പ്രവാഹങ്ങൾ. കൃഷ്ണവാര്യർ എന്തെന്ന് മഹാജനം മനസ്സിലാക്കി. കഴിവുകളുടെ ആവനാഴിയിലെ ഒരു അസ്ത്രം മാത്രമാണിത്. വാര്യരുടെ കൂസലില്ലായ്മ അമർത്തിയ പുഞ്ചിരി സൂചിപ്പിച്ചു. രാധാകൃഷ്ണൻ ആശ്ചര്യഭാവത്തോടെ വാര്യരെ നോക്കി. ആ ചെറിയ മനുഷ്യന്റെ വലിയ തല സദസ്സിന് ചോദ്യചിഹ്നമായി. സ്വന്തമായി ഇംഗ്ലീഷ് പഠിച്ചൊരു മനുഷ്യൻ രാധാകൃഷ്ണന്റെ പ്രസംഗം അതേ ചൂടോടെ വെളിച്ചത്തോടെ ശ്വാസം വിടാതെ മലയാളത്തിലേക്ക് ആവാഹിച്ചു. കൈക്കരുത്തുള്ള മന്ത്രവാദി. ഇംഗ്ലീഷിലെ ചില പദങ്ങൾക്ക് മലയാളത്തിൽ വാക്കുകളില്ല എന്ന് സ്വന്തം അജ്ഞത പുറത്തിടുന്ന വെറും ഡിഗ്രിക്കാർക്ക് ആ തർജിമ ചാട്ടയടിയായി. മഹാകവി ജി ആദ്യമായി കവിത വായിച്ചു. അന്തസ്സുള്ള മനുഷ്യൻ, കഴിവുള്ള കവി, ആഴമുള്ള കവിത.
വൈലോപ്പിള്ളിയും ഒളപ്പമണ്ണയും കവിത വിളമ്പി. പനിനീർപ്പൂവും ചെമ്പകപ്പൂവും ആ വേദിയിൽ ചിതറി. നാളെ ജി അധ്യക്ഷൻ, കവിത വായിക്കണം. വിഷയം പോലും ചിന്തിച്ചിട്ടില്ല. മനസ്സ് മറ്റേതോ ലോകത്തിൽ അലയുന്നു. സന്ധ്യയ്ക്ക് ലക്കിടി വണ്ടിയിറങ്ങി. ഭാരതപ്പുഴ, വറ്റാത്ത കവിത. കണ്ണിലും കരളിലും ഈ അനുഭൂതി പകർത്താൻ പറ്റുന്നില്ല. ആ മലയുടെ ചിത്രങ്ങൾ, അലൗകിക അനുഭൂതി പകർത്താൻ പറ്റുന്നില്ല. അരുണോദയത്തിന് മുമ്പ് കവിത ഉണ്ടാക്കണം, ഉണ്ടാകണം, ഉണ്ടാക്കണം. മംഗലത്തെ കൊച്ചുവീട്, പാവപ്പെട്ട അമ്മുക്കുട്ടി ടീച്ചർ, മുക്കിൽ മുനിഞ്ഞിരിക്കുന്ന ഭാഗവതർ, കണ്ണീർ കുടിക്കുന്ന മാധവിയമ്മ എല്ലാം തലയിൽ കയറിയിരിക്കുന്നു. കവിത, രാത്രി കവിത വരണം. കണ്ണൂരിൽ നിന്ന് വണ്ടി കയറി. ആൾത്തിരക്കിനിടയിൽ ഇരുന്ന് കോഴിക്കോട്ടിറങ്ങും മുമ്പ് റേഡിയോ കവിസമ്മേളനത്തിലുള്ള കവിത എഴുതിത്തീർക്കുന്ന മനസ്സിന്, മാതൃഭൂമി വിശേഷ പ്രതിക്കുള്ള കവിത ബസ് യാത്രയിൽ ഒരുക്കി വന്ന മനസ്സിന്, 5 മിനിറ്റിനകം 200 വരി കവിത നെയ്തു വന്ന ഈ മനസ്സിന് എന്തുപറ്റി? മലയാള മുൻഷിപ്പണി, ആ നിലവിളി കവിയെ കൊന്നുവോ? അറിയില്ല, ഒന്നും അറിയാൻ പറ്റുന്നില്ല. ഹൃദയം ചുടുനെറുവീർപ്പിട്ടു. ഭാരതപ്പുഴ വക്ക്, നീലരാത്രി, വൈരപ്പൊടി ചിതറിയ ആകാശം, ദൂരെ മങ്ങിയ മലനിര, പുഴയുടെ ഏകാന്ത ശാന്ത സംഗീതം, കാളവണ്ടികൾ, ഉറങ്ങുന്ന കടവുതോണി, ഇണങ്ങിയ ശ്രുതി, പാട്ട് വരുന്നില്ല. കവിത എഴുതി കഴിഞ്ഞ മഹാകാശം ചോദിച്ചു, തന്റെ കവിത എന്തായി? ഒന്നുമായില്ല. വാതിൽ തുറന്ന് പടിയിലിരുന്നു. കുറെ കഴിഞ്ഞ് കിടന്നു. ഭാവനാലോകം ആവാഹിച്ചു. പറ്റുന്നില്ല. വെള്ളക്കടലാസിരുന്ന് മുഷിയുന്നു. പേന കോട്ടുവായിടുന്നു. കഷ്ടം, കവിത വരുന്നില്ല. 7 മണിക്കാണ് ഒറ്റപ്പാലം വണ്ടി. 5-ന് കുളിയും മറ്റും കഴിയണം. തിരുത്തും അസലെഴുത്തും ഒറ്റപ്പാലത്ത് ചെന്നാവാം. കവിതയുടെ കരട് പകർപ്പെങ്കിലും കീശയിലിരുന്നേ പറ്റൂ. പണ്ട് ഒന്ന് രണ്ട് സമ്മേളനത്തിൽ സ്റ്റേജിൽ കയറി പെട്ടെന്ന് തോന്നിയ കവിത ചൊല്ലിയിട്ടുണ്ട്. നിമിഷ കവിതകൾ എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് പരിഷത്താണ്, അങ്ങനെ പറ്റില്ല. പുഴയലകൾ എത്തിനോക്കി അന്വേഷിച്ചു, എന്തായി കവി? ദേഷ്യം വന്നു, മിണ്ടിയില്ല. പാതിരാക്കാറ്റ് കതക് മുട്ടി. ഉറക്കത്തിൽ പെടരുത്, വേഗമാകട്ടെ. തലേദിവസം കൂടാളി വലിയ നമ്പ്യാർ പറഞ്ഞ വിഷയം, കഥകളിയുടെയും വേഷത്തിന്റെയും കഥ പെട്ടെന്ന് മിന്നലൊളിയായി മനസ്സിൽ പാളി. ജീവിതമാകെ തിളങ്ങി. എന്തോ ദർശനമുണ്ടായി, ഏതോ ദർശനമുണ്ടായി. പടയ്ക്ക് മുമ്പ് ഒതേനൻ വാളും പരിചയും പൂത്തറയിൽ വെച്ച് തൊഴുത് കുമ്പിട്ടെടുക്കും പോലെ പേനയും കടലാസും വിശ്വമഹാകവിയുടെ പൊൻ ചേവടിയിൽ വെച്ച് ധ്യാനിച്ചു. മനസ്സ് പറഞ്ഞു, നീ കവി, ഞാൻ പേന. മഷിയൊലിക്കുന്ന വില കുറഞ്ഞ പേന. ഇഷ്ടമുണ്ടെങ്കിൽ ആവശ്യമെങ്കിൽ ഈ പേനയെടുക്കാം, എഴുതാം, എഴുതിക്കാം. മിന്നലും ഇടിയും മഴയും ഒപ്പം, വിഷയവും ഭാവനയും രചനാശില്പവും വരികളും ഒപ്പം. ഒരു ഇടവപ്പാതി മഴ. ആകാശം കടലിരമ്പമായി. എന്നാൽ ഭൂമിക്ക് ചില വെള്ളത്തുള്ളികൾ മാത്രം. നനഞ്ഞ മഴ ആ മാറാല മുറിക്കുള്ളിൽ. കവി ചൊല്ലി, പേന പകർത്തി. കരിമ്പുഴ പോലെ ഇഴയുന്ന അക്ഷരങ്ങൾ. എനിക്കിത് വായിക്കാൻ പറ്റുന്നില്ല. മെഴുകുതിരി മൂന്നെണ്ണം എന്നെ രക്ഷിക്കാൻ <clears throat> ആത്മാഹുതി ചെയ്തു. നാലാം മെഴുകുതിരി മരിക്കും മുമ്പ് കരട് പകർത്തി. ഇരുട്ടിൽ മുങ്ങിത്തപ്പി മനസ്സിനൊരു മുത്തുമണി കിട്ടി, ആശ്വാസമണി.
കതകു തുറന്നു. പുതിയ പ്രഭാതം. സ്വർണം വിളയുന്ന കിഴക്കേ ദിക്ക്. ചെങ്കതിർമാല ചൊരിയുന്ന ഉദയസൂര്യപ്രഭ. നിളാകല്ലോലങ്ങൾ ആ കാവ്യ സുവർണകാന്തി മോന്തിക്കുടിക്കുന്നു. നവോദയം, നവോന്മേഷം, അഭിനവ വികാസം. പഞ്ചവർണ്ണക്കിളികളുടെ മധുര കാകളി. കൺമുമ്പിലെങ്ങും കമനീയ കാവ്യപ്രപഞ്ചം. പുലർദീപ്തി തൊട്ട ചെളിക്കുണ്ട്. ചെളിക്കുണ്ട് ചെന്താമരക്കുളമായി മാറുന്നു. മഞ്ഞുതുള്ളി വൈരക്കല്ലെന്ന് പേരെടുക്കുന്നു. ഉള്ളുണർന്ന പറവകൾ അപാരതയിൽ ചിറക് വിരിച്ചു ഉയർന്നു പോയ വഴികളെല്ലാം സംഗീതം നിറയുന്നു. തമസകലുമ്പോൾ, സന്നി മാറുമ്പോൾ കയ്പ് മധുരമാകുന്നു. എല്ലാ സത്യവും ശിവവും സുന്ദരവുമാകുന്നു. പാമ്പ് എന്ന തെറ്റിദ്ധാരണ പൂമാലയാകുന്നു. പരീക്ഷയിൽ ജയിച്ച കുട്ടിയുടെ ആവേശം തോന്നി. സുഖമായി രസപ്പുഴ കടന്ന് ഒറ്റപ്പാലം എക്സ്പ്രസിൽ ഒന്നാം ക്ലാസ്സിൽ കയറി. അന്ന് പച്ചനോട്ട് വാരി വിതറുന്ന കാലം. അകലെ കാവ്യനിർവൃതി ലയം പോലുള്ള തിരുവില്വാമല ക്ഷേത്രം. മനസ്സ് താമരപ്പൂവായി. വൈക്കത്തെ ഭസ്മവും ഗുരുവായൂർ കളഭവും മൂകാംബി കുങ്കുമവും നെറ്റിയിൽ. കവിതയുടെ ആനമല ഉറവലി മനസ്സിലും. അവളുടെ കടാക്ഷമേറ്റ രാത്രി, അവൾ ചുംബിച്ച രാത്രി, അവൾ കെട്ടിപ്പുണർന്ന രാത്രി. അവൾ പോയി, മധുരമായുന്നില്ല. സമയമെടുത്തു. അസലെഴുതണം. പെന്നിൽ മഷിയില്ല. പ്രവേശനമില്ലാത്ത AIR ആറിൻ്റെ മുറിയിൽ കയറി. പുരുഷോത്തമൻ നായരുണ്ട്. കുഴപ്പമുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. കാപ്പി അല്ലേ? ആദ്യം പേന, പിന്നെ കാപ്പി. ആ മുറിയിലിരുന്ന് അസലെഴുതി. പുരുഷോത്തമൻ നായർ സഹായിച്ചു. ഒരുങ്ങി നിന്നു. ജിയുടെ അധ്യക്ഷ പ്രസംഗം കഴിഞ്ഞു. അധ്യക്ഷൻ വിളിച്ചു. കവിത പി. കുഞ്ഞിരാമൻ നായർ. നിറഞ്ഞ മഹാസദസ്സ്. മുൻവരിയിൽ വള്ളത്തോൾ അധ്യക്ഷൻ. ആളെവിടെ? ആളെവിടെ? കവിത പൊതിയുമായി സ്റ്റേജിലെത്തി. വള്ളത്തോളിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം വീണു. കേരളത്തിൻ്റെ സംസ്കാരം, സൗന്ദര്യം, സന്ദേശം, ഈ മൂന്നിൻ്റെ പുളകമണിഞ്ഞ പൂർണ്ണചന്ദ്രപ്രഭ വള്ളത്തോൾ. അനുഗ്രഹിച്ചു. കവിത വായിച്ചു. കവിതാ വായനയല്ല, ചാക്യാർകൂത്തെന്ന് തോന്നി. സദസ്സ് രസിച്ചു, ലയിച്ചു. വലിയ കരഘോഷമുണ്ടായി. കവിയുടെ ജീവിത കവിതാബലിയായിരിക്കാം ഇത്. വായന കഴിഞ്ഞിറങ്ങുമ്പോൾ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ പത്രാധിപർ NV Krishna Warrier കൈനീട്ടി. കവിത എനിക്ക്. ആകാശം തന്ന ആ പ്രസാദം വാര്യർക്ക് കൊടുത്തു. ആ കവിതയുടെ തലക്കെട്ട് ഇതാണ്: കളിയച്ഛൻ. ഒരു പ്രസിദ്ധ പത്രം ആ കവിത വായിച്ച ദർശനീയ രംഗം വർണ്ണിച്ചെഴുതിയെന്ന് കേട്ടു. ആ വാരിക ഇങ്ങനെ എഴുതിയെന്നറിഞ്ഞു: ഒരു ഗന്ധർവ ഗായകനെപ്പോലെ കുഞ്ഞിരാമൻ നായർ രംഗവേദിയിൽ തിളങ്ങി. ആ മംഗളപത്രം സദസ്സിന് ആ തോന്നലുളവാക്കിയ സാക്ഷാൽ കവിയുടെ കാൽക്കൽ കണ്ണുനീരണിഞ്ഞ മനസ്സ് പുഷ്പമായി സമർപ്പിച്ചു. നല്ല പേരിൻ്റെ അഹങ്കാര തുലാഭാരമിറക്കി. കളിയച്ഛൻ കാലം ചെന്നപ്പോൾ പുസ്തകമായി. പ്രീ ഡിഗ്രിക്ക് പാഠപുസ്തകമായി. പകർപ്പവകാശം കവിക്ക്. എന്നാൽ പ്രസാധകന് 10,000 കിട്ടി. പകർപ്പവകാശക്കാരൻ കവിക്ക് കിട്ടിയ തുക 3000-ഉം. അതെങ്ങനെയാണ്? അതങ്ങനെയാണ്. ഈ കവിയുടെ ജാതകകഥ അങ്ങനെയാണ്. ഓണം വന്നാലും കോരന് കുമ്പിളിൽ കഞ്ഞി.